CPM-നും മുഖ്യനും ഇപ്പോൾ തലയ്ക്ക് ചുറ്റും കേസുകളാണ്. ലാവ്ലിൻ കേസിന്റെ അവസാനവാദം ബുധനാഴ്ച കേൾക്കാൻ സുപ്രീം കോടതി ലിസ്റ്റ് ചെയ്തിരുന്നു. മാസപ്പടിയുമായി ബന്ധപ്പെട്ട SFIO അന്വേഷണവും EDയുടെ അന്വേഷണവും തന്നിലേക്കെന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. ഒരു സമാധാനവും ഇല്ല. ഇതിനിടെയാണ് മേയറും ഭർത്താവും ചേർന്ന് മുഖ്യന് നല്ല എട്ടിന്റെ പണി കൊടുത്തിരിക്കുന്നത്. രണ്ടുപേരും കൂടി നടുറോഡിൽ ചെയ്തു കൂട്ടിയ സംഭവത്തിൽ തലസ്ഥാന നഗരം ചില്ലറയൊന്നുമല്ല നാണം കെട്ടിരിക്കുന്നത്. തന്റെയും പാർട്ടിയുടെയും 1000 പ്രശ്നങ്ങളിൽ പിണറായി വിജയൻ ഉറക്കമില്ലാത്ത രാത്രികളുമായി വീർപ്പുമുട്ടുമ്പോഴാണ് നടുറോഡിൽ ഗുണ്ടായിസം കാട്ടി മേയറും MLAയും ചേർന്ന് പിണറായിക്ക് ഇരട്ടി പണി കൊടുത്തത്. കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്കെങ്ങാനും പോകേണ്ടി വരുന്ന സാഹചര്യമുണ്ടായാൽ അധികാര ദുർവിനിയോഗത്തിന്റെ പേരിൽ മേയറുടെ കസേര വരെ തെറിച്ചേക്കാവുന്ന വിവാദത്തിൽ എരുതിയിൽ എണ്ണയൊഴിച്ച് ആളിക്കത്തിച്ച് AA റഹീമും MV ഗോവിന്ദനുമാണെന്നതും പിണറായിക്കറിയാം. ഇതിനിടെ മാസപ്പടി വിവാദത്തിൽ SFIO അന്വേഷണം മുഖ്യനിലേക്ക് നീളുന്നതായ ചില റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് BJPയുടെ ഉന്നതരുമായി ചില നീക്കുപോക്കുകൾക്ക് ഒരു പ്രമുഖ വ്യവസായി ഇടനിലക്കാരനാക്കാൻ ശ്രമം നടക്കുന്നതായും അതിനായാണ് ദുബായ് യാത്രയെന്നും ചില സൂചനകളുണ്ട്. ഇന്ന് രാവിലെയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് മുഖ്യമന്ത്രി ദുബായിലേക്ക് തിരിച്ചത്. സ്വകാര്യ സന്ദർശനമാണെന്ന് കാണിച്ച് യാത്രയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടിയിരുന്നു. കഴിഞ്ഞ ദിവസം സന്ദർശനത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയ പിറകെയാണ് യാത്ര. മന്ത്രി മുഹമ്മദ് റിയാസും ഭാര്യ വീണയും ദുബായിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ദുബായിക്ക് പുറമെ ഇന്തോനേഷ്യയും സിംഗപ്പൂരിലും റിയാസും വീണയും സന്ദർശനം നടത്തും. 19 ദിവസത്തേക്കാണ് റിയാസിന് യാത്രാ അനുമതിയുള്ളത്. അടുത്ത ദിവസങ്ങളിൽ നിശ്ചയിച്ചിരുന്ന പൊതുപരിപാടികൾ മാറ്റിവെച്ചാണ് മുഖ്യമന്ത്രിയുടെ യാത്ര. ഓഫീസിൽ കുറച്ച് ദിവസത്തേക്ക് മുഖ്യമന്ത്രി ഉണ്ടാവില്ലെന്ന സൂചന സ്റ്റാഫ് അംഗങ്ങൾക്ക് നൽകിയിരുന്നു. എന്നാൽ എന്നാണ് മുഖ്യമന്ത്രി മടങ്ങി വരുന്നതെന്ന കാര്യത്തിലും വ്യക്തതയില്ല. മകന്റെ കുടുംബത്തിനൊപ്പം ചിലവഴിക്കാനാണ് യാത്രയെന്നാണ് വിശദീകരണം. എന്നാൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ചില കേസുകളിൽ കോടതികൾ വടിയെടുക്കുമോ എന്ന സാഹചര്യത്തിലാണ് യാത്രയെന്നും അഭ്യൂഹങ്ങളുണ്ട്. ഔദ്യോഗിക ആവശ്യത്തിനായി വിദേശത്തേക്ക് പോകുന്ന വേളകളിൽ സാധാരണ സർക്കാർ തന്നെ യാത്ര സംബന്ധിച്ച് പത്രക്കുറിപ്പ് ഇറക്കാറുണ്ട്. സ്വകാര്യ സന്ദർശനമായതിനാൽ മുഖ്യമന്ത്രിയുടെ യാത്ര സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പൊന്നും പുറത്തുവിട്ടിട്ടില്ല. സാധാരണ സ്വകാര്യ ആവശ്യത്തിനായാലും ഔദ്യോഗികമായിട്ടാണെങ്കിലും മുഖ്യമന്ത്രിമാർ വിദേശത്തേക്ക് പോകുമ്പോൾ ആ വിവരം പത്രക്കുറിപ്പായി അറിയിക്കാറുണ്ട്. ഇത്ര ദിവസം ഉണ്ടാവില്ലെന്നും ഇന്ന ദിവസം തിരികെ എത്തുമെന്നും പറയാറുമുണ്ട്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട ലാവ്ലിൻ കേസ് ബുധനാഴ്ച സുപ്രീം കോടതി വാദം കേൾക്കാനിരിക്കുകയാണ്.